നമസ്കാരം. സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്താണ് 1998-ൽ മഞ്ജു വാര്യർ നടൻ ദിലീപിനെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ ഈ വിവാഹബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. 16 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം 2015-ലാണ് ഇരുവരും വിവാഹമോചിതരായത്. താൻ മാനസിക പീഡനം നേരിടുന്നു എന്നാണ് വിവാഹമോചന ഹർജിയിൽ ദിലീപ് ആരോപിച്ചിരുന്നത്. എന്താണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും വിവാഹ ജീവിതം തകരാൻ ഉള്ള കാരണം എന്നത് ഇരുവരും ഇതുവരെയും പരസ്യമായി പറയാൻ തയ്യാറായിട്ടില്ല. വിവാഹമോചിതയായ ശേഷം സിനിമയിലും നൃത്തത്തിലും മഞ്ജു വാര്യർ സജീവമായി. ദിലീപ് ആകട്ടെ കാവ്യമാധവനെ വിവാഹം കഴിച്ചു ജീവിക്കുന്നു. ദിലീപും മഞ്ജുവും വേർപിരിയാനുള്ള കാരണം കാവ്യമാധവനാണ് എന്ന ആരോപണവും ശക്തമായി നിലനിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച് ദിലീപ് വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത്. ദിലീപിന്റെ ചില പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനത്തിനും ഇടയാക്കുന്നുണ്ട്. അഭിമുഖത്തിലെ ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കാവ്യയുമായി ചേർത്ത് ആളുകൾ ഓരോന്ന് പറയുമ്പോൾ മഞ്ജുവിന് സങ്കടം തോന്നിയിട്ടുണ്ടാകാം. അവൾ ആളുകൾ ഓരോന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ പറഞ്ഞോട്ടെ, അതിലൊന്നും കാര്യമില്ല എന്നാണ് താൻ പറയാറുള്ളത്. എന്നാൽ ഭാര്യ മാത്രമല്ല, തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ് മഞ്ജു. പലരും പറഞ്ഞിട്ടുള്ളത് മഞ്ജുവിനെ താൻ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചു എന്നൊക്കെയാണ്. പൊസസീവ് ആകുന്നത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ ആ സ്വഭാവത്തിൽ താൻ മാറ്റം വരുത്തി. മഞ്ജുവിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ ഞാൻ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. ഡാൻസ് പഠിക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ നിന്റെ ഇഷ്ടം എന്നാണ് പറഞ്ഞത്. സ്കൂൾ കഴിഞ്ഞ ഉടനെ സിനിമയിലേക്ക് വന്ന ആളാണ് മഞ്ജു. പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കാൻ എനിക്ക് ചിലപ്പോൾ ജോലി തിരക്ക് കാരണം സാധിച്ചെന്ന് വരാറില്ല. നാളെ മഞ്ജു സിനിമ ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ അതും ഞാൻ എതിർക്കില്ല എന്നായിരുന്നു ദിലീപ് പറഞ്ഞത്. മഞ്ജുവിന് സ്വാതന്ത്ര്യം കൊടുക്കാൻ ദിലീപിന് എന്താണ് അധികാരം എന്നാണ് സോഷ്യൽ മീഡിയ ഉന്നയിക്കുന്ന ചോദ്യം. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തി കൊടുക്കണോ സ്വാതന്ത്ര്യം എന്നും ചോദ്യമുയരുന്നു. ചില സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ ഇങ്ങനെയായിരുന്നു: സ്വാതന്ത്ര്യം കൊടുക്കാൻ ഇയാൾ ആര്, ബ്രിട്ടീഷുകാരോ? മഞ്ജുവിൻ്റെ സ്വാതന്ത്ര്യം ഇയാൾക്ക് അടിയറ വെച്ചിരുന്നോ? കൊള്ളാലോ. ഇപ്പോൾ കാവ്യയ്ക്കും ആ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട് ദിലീപ്. കെട്ടിയതിനു ശേഷം സിനിമയിൽ വെച്ചടി വെച്ചടി കയറ്റമാണ്, പക്ഷേ മഞ്ജുവിനാണെന്ന് മാത്രം. അതുമാത്രമല്ല, മഞ്ജുവിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ഹോൾസെയിൽ റീറ്റെയിൽ ഡീലറായിരുന്നു ദിലീപ്. എത്രത്തോളം കൊടുക്കാം കൊടുക്കണ്ട എന്നൊക്കെ ഡീലറുടെ അവകാശമല്ലേ എന്നൊക്കെ തമാശ രൂപേണ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കാവ്യമാധവൻ സഹോദരിയെ പോലെയാണെന്ന് പറഞ്ഞ ടീമല്ലേ ഇപ്പോൾ ഭാര്യയാണ്. ഇങ്ങനെ പോകുന്നു കാവ്യമാധവനെതിരെയുള്ള കമൻറ്റുകളും. കഷ്ടം, മഞ്ജുവിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ ഞാൻ സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. എന്താ മഞ്ജുവിൻ്റെ സ്വാതന്ത്ര്യം ദിലീപിൻ്റെ കയ്യിലാണോ? എത്ര വെളുക്കാൻ നോക്കിയാലും അതങ്ങോട്ട് ഏൽക്കുന്നില്ല എന്നൊക്കെ ദിലീപിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും കമൻറ്റുകൾ ഉയരുന്നു. മാത്രമല്ല, ഇത്രയും വലിയൊരു ചതി മഞ്ജുവിനോട് ചെയ്ത ദിലീപിനെയും കാവ്യയെയും പിന്തുണയ്ക്കുന്നവരോട് ഈ ഒരു അവസ്ഥ നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ തന്നെ പ്രതികരിക്കുമോ? തെറ്റെപ്പോഴും എന്തൊക്കെ തോരണം കൊടുത്താലും തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ് എന്നിങ്ങനെ പോകുന്നു ദിലീപിനെയും കാവ്യയുടെയും ജീവിതത്തെ വിമർശിച്ചുകൊണ്ടും അതുപോലെ മഞ്ജുവിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമൻറ്റുകളും.